മലയാള കവിതയുടെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ദാമ്പത്യം വിഷയമാവുന്ന കവിതകൾ, അതുപോലെ വളരെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള കവിതകളുടെയൊക്കെ ഒരു വലിയ ഹിസ്റ്ററി അതിനകത്തുണ്ട്. ധാരാളം കവിതകൾ അപ്രകാരമുണ്ട്. അപ്പം സഫലമീ യാത്ര ആ തരത്തിൽ വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ട ഒരു കവിതയാണ്. അതുപോലെ തന്നെ വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാലിൽ പോലുള്ള കവിതകളുണ്ട്. ധാരാളം കവിതകൾ അതിനകത്തൊക്കെ ദാമ്പത്യം വിഷയമാകുന്നു. ദാമ്പത്യം വളരെ അത്ഭുതകരമായി അതിജീവിക്കുന്നതിൻ്റെ, അല്ലെ, ഏതാണ്ട് 3 പതിറ്റാണ്ടാവുമ്പോഴേക്കാണ് ഇവർക്കൊക്കെ കവിത എഴുതാൻ തോന്നുന്നത് ദാമ്പത്യത്തെക്കുറിച്ച്. 3 പതിറ്റാണ്ട് ആവണത് അതിൻ്റെ ഒരു കാലം മിക്കവാറും. എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ എന്നിങ്ങനെ ആ കാലത്തെ അവർ ഓർക്കുന്നുണ്ട്. പക്ഷേ ഈ സത്യം വിളിച്ചു പറയാനും അവർക്ക് ധൈര്യമുണ്ട്, കൊഴുത്ത ചവർപ്പാണ് കുടിച്ചു വറ്റിച്ചതെന്നൊക്കെ ഉള്ളത്. എങ്കിലും ഈ സിസ്റ്റം തുടർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കഥയാണിത് മുഴുവൻ. പുതിയൊരു നൂറ്റാണ്ടിൽ പക്ഷേ ഇതെങ്ങനെയായിരിക്കും ഈ പുതിയ ദമ്പതികൾക്ക് അല്ലെങ്കിൽ അവർക്കൊക്കെ ഇത് സഫലമീ യാത്ര തന്നെ ആയിരിക്കും, അവരങ്ങനെ അങ്ങനെ ആയിരിക്കും അത് പറയുക, എങ്ങനെയാണ് അതിനെ കാണുക, ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ ഒക്കെ ഒരു സ്വഭാവം എന്താണ് എന്നിങ്ങനെ ആലോചിച്ച് പോയതിൻ്റെ ഫലമായിട്ട് എഴുതിയ ഒരു കവിതയാണ് ഈ ചപലമീ യാത്ര. അത് ആ കവിതയുമായിട്ടും അക്കാലത്തെ എഴുതിയ മിക്കവാറും എല്ലാ കവികളുമായിട്ടും കഴിഞ്ഞ നൂറ്റാണ്ടിലെ മിക്കവാറും പ്രധാനപ്പെട്ട കവികളെ എല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളൊരു കവിതയാണ്. ഒന്ന് ഞാനത് വായിക്കാം. ചപലമീ യാത്ര. കൊന്നു നമ്മൾ മുലകുടിക്കാം അതിഥിയെ, അതിഥിയാകയാൽ തിന്നു തീർത്തു പാപമൊട്ടുമേ തങ്ങാതിരിക്കുവാൻ ബോൺലെസ്സിൻ മൃദുത്വങ്ങൾ. സ്നഗ്ഗിതൻ പണം ലാഭം സ്വിഗ്ഗിക്കത് പാകമാം. ഓമനേ വരിക അരികത്തിരിക്കുക ഇത് തീരാത്ത മധുവിധു. ഓമനേ ഇത് തീരാത്ത മധുവിധു. ഭൂമി സ്വർഗം പ്രണയപരവശം ശുഭം എനിക്ക് ഉറങ്ങുക നീ നിത്യമിനി. നാളെ നിൻ്റേതു മാത്രം, നാളെ നിൻ്റേതു നിശ്ചയം. ഉണ്ടാമൊരു ദിക്കിൽ നിനക്കസംഖ്യം തോഴന്മാർ. നിതംബ ഗുരുത വിട്ടുയരുക വന്നെത്തി ലിംഗസമത്വത്തിൻ വ്യോമമണ്ഡലകാലം. വയ്യ മൂപതിറ്റാണ്ടിൻ കയ്പുനീർ മതി മൂന്നിലൊതുങ്ങും ശർക്കര. തീർന്നു മധുവിധു താഴ്ത്തുക നമുക്കന്യോന്യമോങ്ങും വടികളായി പിരിയുക. വിഷം തേച്ച പാനപാത്രമിതപ്പാടെ മോന്തുക. എന്ത് ആതിര വരുമെന്നോ? ജനലഴി പിടിക്കണോ? പുറത്തെ ഇരുൾ നോക്കണോ? കേട്ടു ഞാൻ ആതിരയോട്ടോവിൻ പാട്ട്, അല്ല നിനക്കുള്ളതാം സിഗ്നൽ. കഴിച്ചതാദ്യം നിനക്കോ? തേച്ചേ പോവുക തിരിഞ്ഞു നോക്കായിക. എത്ര നിസംഗമീ പുതുതാം തലമുറ. കൈപിടിച്ചേൽപ്പിച്ചെന്നെ ചതിച്ച മാതുലാ പൊറുത്താലും തീർന്നു മാം പഴക്കാലം.
സങ്കടമൊന്നു മാത്രം എനിക്കിനി മുന്നിലപ്പാടെയും കണ്ണീർപ്പാടം. അവൾക്കടുത്തതാം മധുവിധു, തുലയട്ടെ ഫെമിനിസം, പാണ്ടിലോറിക്കടിപ്പെടട്ടെ ഓട്ടോ, കുറുകുന്നു പ്രാക്കളല്ല മമ ചുണ്ടുകൾ. ഇട്ടേക്കാം സ്റ്റാറ്റസ് ഒരെണ്ണം, വർജിക്കാം കരയും ഇമോജികൾ, ക്യാപ്ഷനുമെഴുതാം റീച്ചിന്, ഹാ ചപലമീ യാത്ര.